മറ്റ് ചെറിയ ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇതാകുമ്പോൾ ഒരു ലോഡ് അങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇത് എത്ര ലോഡ് വേണ്ടി വരും എനിക്കറിയില്ല. എന്നാലും ഒരു 3-4 ലോഡ് എന്തായാലും വേണ്ടി വരും ഒരു പൈലിംഗ് ഹോൾസിലേക്ക്. 3-4 മതിയാകോ? പോരല്ലേ, കുറേ വേണ്ടി വരും. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ കൂരിയാട്. നമ്മുടെ റോഡ് പൊളിഞ്ഞു പോയ ഏരിയയില്ലേ, ഏകദേശം 300 മീറ്ററോളം 30 അടി ഹൈറ്റുള്ള റോഡൊക്കെ കൂടി ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ ആ ഏരിയയിൽ കൂരിയാട് വർക്കിന്റെ വിശേഷങ്ങൾ കാണിക്കാനാണ് വന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നമുക്ക് കോഴിക്കോട് ഭാഗത്തേക്കുള്ള തലക്കുന്ന് അങ്ങോട്ട് തുടങ്ങാം. ഇവിടെയാണ് പണി ആദ്യം ആരംഭിച്ചത്. അവിടെ നിന്ന് അങ്ങനെ തുടങ്ങിയിട്ട് അവിടെയൊക്കെ നല്ല വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഈ 300 മീറ്റർ ഉള്ള ആ ഗ്യാപ്പിൽ ഫുൾ വർക്കാട്ടോ. ഫുള്ള് വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വർക്കാണ് അവിടെ നടക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KNRCലിൻ്റെ ആ ഒരു ചീത്തപ്പേര് മാറ്റാൻ വേണ്ടിയിട്ട് അവർ കഠിന പ്രയത്നം തന്നെ കേട്ടോ. പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് എത്ര പൈലിംഗ് മെഷീനായിട്ടുള്ളത്, 1 2 3 അവിടെ ഇങ്ങനെ 1 3 വർക്ക് ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ പൈലിങ് ഒരു ഭാഗം പൈലിങ് കഴിഞ്ഞു, പൈലിംഗ് ക്യാപ്പ് വാർത്തു, അതിൻ്റെ മുകളിൽ പിയറും വാർത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഹൈറ്റുള്ള കമ്പി പിയർ ക്യാപ്പ് വാർക്കാൻ കണക്കായിട്ടുള്ളതാണ്. ഏകദേശം ഹൈറ്റ് റെഡിയായി അവിടെയൊക്കെ നനയ്ക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ഇടത്തെ സൈഡ് 2 ബ്രിഡ്ജായിട്ടായിരുന്നു വരുന്നത്. അതായത് ഒറ്റ തൂണിൽ 3 വരിപ്പാത, ഒറ്റ തൂണിൽ 3 വരിപ്പാത. അതാട്ടോ ഇവിടുത്തെ ഇവിടെ വരുന്നത് അങ്ങനെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള പൈലിങ് ഇവിടെ ഫസ്റ്റ് ചെയ്ത ഏരിയ കേട്ടോ. അവിടെ ഒരു പൈലിങ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പൈലിങ് ഇവിടുത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അതായത് ഫുള്ള് കരിങ്കൽ, പഴയ റോട്ടിൽ കരിങ്കല്ലുകൊണ്ട് ഒരു കളി കളിച്ച ഏരിയ, പീസ് ഫുള്ള് പണ്ട് ബോളറുകൾ കൊണ്ടിട്ട് ഏരിയ കേട്ടോ. അപ്പോൾ ഇവർ പൈലിങ് ഹോൾസ് എടുക്കുന്ന സമയത്ത് പീസ് പീസ് ആയതുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് കിട്ടലുണ്ടാവില്ല. അപ്പോൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയതിന് ശേഷം അവർ മനസ്സിലാക്കി. പിന്നെ അവർ എന്തോ ഇവിടെ പ്രശ്നം പറഞ്ഞിട്ട് മാന്തി നോക്കിയതായിരിക്കും കേട്ടോ. ഏകദേശം ഒരു 20 അടിയോളം താഴ്ചയിൽ ഇവിടെ മാന്തിയിട്ടുണ്ട്. അത്രയും അടിയിൽ നമ്മുടെ ബോളറുകൾ പീസ് പീസായുള്ള ബോളറുകൾ കൊണ്ടിട്ട് നേരത്തെ അതൊക്കെ ഒരു മാന്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പൈലിങ് അതിനനുസരിച്ച് ഇനി അവിടെ ചെയ്യാനായിരിക്കും. അതൊക്കെ ചെയ്യാൻ നല്ല റിസ്ക് പരിപാടിയുള്ള വണ്ടിയൊക്കെ താഴത്തേക്ക് ഇറക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇത് മണ്ണിട്ട് ഫില്ലാക്കിയതിന് ശേഷം വീണ്ടും പൈലിങ് മുകളിൽ നിന്ന് തുടങ്ങേണ്ടി വരും. അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. എന്താ വെച്ചാൽ ആ മെഷീൻ അടിയിലേക്ക് വരുമ്പം ഇത് കട്ട് ചെയ്ത് വരാൻ സാധ്യതയില്ല. ഇത് ഇളകി ഇളകിയിട്ട് അതിൽ കുടുങ്ങുന്നുണ്ടാവും. അതിനെ കൊണ്ടായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ അതൊക്കെ ഫുള്ള് ചെളി പൈലിങ്ങിൻ്റെ ഹോൾസിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാ. അവിടുന്ന് ചെളിയൊക്കെ എടുത്ത് മുകളിലേക്ക് എടുത്തിട്ടത് കാണാം. അപ്പോൾ നമ്മുടെ ഈ സർവീസ് റോഡ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നല്ല ബ്ലോക്കായിരുന്നു. ഇപ്പോൾ അതാ ഫ്രീ ആയി. ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ വാഹനങ്ങൾ ഈ സൈഡിൽ വന്ന് നിർത്തുന്നതുകൊണ്ട് ഈ പൈലിങ്ങിൻ്റെ റിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അത് ഇറക്കുന്ന സമയത്തൊക്കെ വലിയ വാഹനം ഇവിടെ കൊണ്ട് നിർത്തും. അപ്പോഴൊക്കെ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. ഇപ്പം എന്തായാലും കാലിയായി. പിയറിൻ്റെ സെൻട്രിങ് അടിക്കുന്ന സാധനം കേട്ടോ. സെൻട്രിങ് എന്ന് പറഞ്ഞാൽ ഷീറ്റൊക്കെ ഇരുമ്പിൻ്റെ ഷീറ്റുകൾ വെച്ചിട്ട് കേട്ടോ സെറ്റപ്പ് തള്ളി പോവാതിരിക്കാനുള്ള അടാറ് പരിപാടികളാണതൊക്കെ. അപ്പം 1 2 2 പിയർ, ഒരു പിയർ ഫുള്ള് വാർത്തു, രണ്ടാമത്തെ പിയർ ഇതാ അവിടെ പകുതി വാർത്ത് കഴിഞ്ഞു. പൈലിങ് ചെയ്തതിന് ശേഷം അതിൻ്റെ കോൺക്രീറ്റുകൾ കട്ട് ചെയ്യുന്ന ജോലികൾ അവിടെ നടക്കുന്നുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ടും വർക്കുകളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഇവിടെ ഒരു ഒഴിവ് വേണ്ടേ, വാഹനം ഇവരുടെ മെഷീനറികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ഒഴിവ് വേണ്ടേ. വളരെ ഭയങ്കര എഞ്ചിനീയറിംഗ് ആണ് കേട്ടോ. ഐഡിയപൂർവ്വം ഒരുപാട് ജോലിക്കാരെ വെച്ചിട്ട് അവർ ഈ ഭാഗത്തൊക്കെ ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ചൊരു ഗ്യാപ്പുണ്ട്. പൈലിങ്ങിൻ്റെ ടീംസിനൊന്നും ലീവില്ല, അവരൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പൈലിങ് ഏകദേശം 35 മീറ്റർ മാറിയിട്ടാട്ടോ ഓരോ പൈലിങ്ങുകളും വരിക. പൈലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര താഴ്ചയിൽ, 90 അടി താഴ്ചയിലുള്ള പൈലിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. കരിമ്പാറ 90 അടി താഴ്ചയിലാണ്. അപ്പം അതുകൊണ്ട് അവിടെ ഇത് എന്താണ് പരിപാടി എന്നറിയോ? ഇവർക്ക് പൈലിങ് ചെയ്യാൻ വാഹനങ്ങൾ ഇത് ഇത്രയും മണ്ണിൻ്റെ മുകളിൽ തന്നെ ഇവർക്ക് ചെയ്യാം. പക്ഷെ ഇവർക്ക് ഹോൾസ് എടുത്ത് താഴ്ത്തിയിട്ടാകുമ്പം ആ വണ്ടി ഇങ്ങോട്ട് ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവർ കറക്റ്റ് ചെയ്തതിന് ശേഷം ആ അളവ് പിന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അതിൽ എളുപ്പമായിരിക്കും തോന്നുന്നു. അത് ഈ വണ്ടിയൊക്കെ വന്ന് നിർത്തലും ഭയങ്കര റിസ്ക്കാണ് ചെരിഞ്ഞ ഏരിയയിൽ. അല്ലെങ്കിൽ ഇത്രയും താഴ്ചയിൽ മണ്ണെടുത്തിട്ട് പിന്നെ ഇതിൽ കൊണ്ടിടൽ അതൊക്കെ ഒരുപാട് ചിലവുള്ള കാര്യമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ കറക്റ്റ് ലെവലിൽ പിന്നെ കട്ട് ചെയ്തെടുക്കുന്നത് അല്ലേ. യെസ്, ആ ഷീറ്റ്, ഇരുമ്പിൻ്റെ ഷീറ്റ് പിന്നെ മുറിച്ചെടുക്കുക അല്ലേ. കണ്ടോ, അതിൻ്റെ മുകളിൽ നിന്ന് ആ റിങ് മുറിച്ചെടുത്തു. അവിടെ അതാ പൈലിംഗ് ക്യാപ്പ് പാർത്തു. ഇനി ഇതുപോലെ അത്രേ ഹൈറ്റിൽ ഫുൾ കോൺക്രീറ്റ് വരും കേട്ടോ അതിൻ്റെ മുകളിൽ. അതിൻ്റെ അടിയിൽ PCC അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് അടിയിൽ ആ കോൺക്രീറ്റ് കമ്പി കെട്ടാനുള്ളൊക്കെ ഒരു ചെറിയൊരു കോൺക്രീറ്റ് ലെവലിംഗ് കോൺക്രീറ്റ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോകുമ്പം അടുത്ത പിയറിൻ്റെ വർക്കുകൾ എന്തായി നോക്കാം. എന്തായാലും മഴയില്ലാത്തത് കൊണ്ട് ചെളീൻ്റെ പ്രശ്നമൊന്നുമില്ല, വർക്കുകളൊക്കെ ഉഷാറായിട്ട് പുരോഗമിക്കുന്നുണ്ട്. KNRCL ഞെട്ടിക്കൂട്ടോ, അത്രയും സ്പീഡിലാണ് ഇവിടെ നടക്കുന്നതാ. ഞാൻ പറഞ്ഞില്ല നേരത്തെ കാണിച്ചതിൻ്റെ അടുത്ത ഘട്ടാട്ടത്. അവിടുത്തെ ആ പിയറുകളൊക്കെ അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പൈലിംഗ് ക്യാപ്പിനുള്ള കോൺക്രീറ്റിനുള്ള കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ ആ പിയറിൻ്റെ പൈലിംഗ് ക്യാപ്പ് വാർത്തതിന് ശേഷം പിയറിൻ്റെ വർക്ക് അവിടെ ആരംഭിച്ചിട്ടുണ്ട്. പിയറിൻ്റെ അടിയിലുള്ള പുട്ടിങ് എന്നറിയും.
വീടിനൊക്കെ ഷൂ വെക്കാന്ന് പറയും ആദ്യം. അതാണ് ഒരു 8 ഇഞ്ച് ഹൈറ്റിൽ ആ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ചത് ആ സെൻറ്ററിങ് അതിനെ അടുപ്പിച്ചടിക്കുക, അങ്ങനെ അങ്ങോട്ട് പോവുക. പിന്നെ ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതിനൊക്കെ ഒരു എത്ര കോൺക്രീറ്റ് വേണമല്ലേ, ഇഷ്ടം പോലെ. ഇവരുടെ കോൺക്രീറ്റ് കുബിക് മീറ്റർ ആട്ടോ. കുബിക് മീറ്റർ എത്ര കുബിക് മീറ്റർ എന്നുള്ളതാണ്, അതായത് മീറ്റർ സ്ക്വയർ. മീറ്റർ സ്ക്വയർ എത്ര കോൺക്രീറ്റ് വരും അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ യൂണിറ്റിൽ നിന്ന് അവരിങ്ങോട്ട് കോൺക്രീറ്റ് കൊടുത്തയക്കുക, എത്ര കറക്റ്റ് അളവിൽ. എന്നാലും ഇവരുടെ കോൺക്രീറ്റ് കൊടുത്തയച്ചു കഴിഞ്ഞാൽ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടാവും. അവർ അവിടെ ഇവിടെയൊക്കെ തട്ടലൊക്കെ കാണലുണ്ട്. ആ യെസ്. ഓ, ബാക്കി വരുന്ന ആ റിങ് മുറിച്ചെടുക്കല്ലേ, അടിഭാഗം മുറിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഊരിയെടുക്കുക കേട്ടോ. യെസ്, ഇതുണ്ടോ, അടിഭാഗം മുറിച്ചിട്ട് അവർ ഊരിയെടുത്ത കാഴ്ച കേട്ടോ കാണുന്നത്. അതിൻ്റെ മുകളിൽ അങ്ങനെ ഊരിയെടുത്തു. ഇതാ ഇവിടെയൊക്കെ പൈലിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 1 2 3 4 4 പൈലിംഗ് ആണ് വരുന്നത് ഒരു പിയറിന്. പുഴയിലുള്ള പൈലിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് 6 പൈലിംഗ് വരും കേട്ടോ. ഇതിനൊക്കെ അവർ 4 പൈലിംഗ് ആണ് ചെയ്യുന്നത്. പൈലിംഗ് ഹോൾസിലേക്ക് പോയിട്ട് വർക്ക് എടുക്കുന്ന ടൺ കണക്കിന് വെയിറ്റുള്ള സാമാനാണ് ഇതൊക്കെ. പൈലിങ്ങിൻ്റെ ലോഡ് ടെസ്റ്റിങ്ങിനുള്ള പരിപാടി കേട്ടത്. അതിലേക്ക് കേബിളുകൾ ഇതാ ബോർ ചെയ്തിട്ട് അതിലേക്ക് കേബിൾ ഇറക്കിയിട്ട് എന്താ പരിപാടി അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. എഞ്ചിനീയർ ഇവിടുത്തെ സൂപ്പർവൈസറോട് ചോദിക്കുമ്പോൾ അവർ ഇതിൻ്റെ അറിവിൻ്റെ ഇതിനനുസരിച്ച് ഇന്ത്യയിൽ ചോദിക്കുമ്പോൾ അവർക്ക് എഞ്ചിനീയർമാരോട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിടിക്കുകയാണ്. എനിക്ക് കറക്റ്റ് അറിയില്ല. നല്ല നീളത്തിലുള്ള കേബിൾ ഇവിടെ അധികം ബോർ ചെയ്തതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ ഇറക്കുന്ന കാഴ്ച കേട്ടോ കാണുന്നത്. ഇതിനെപ്പറ്റി കറക്റ്റ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളേ. പൈലിംഗ് ഹോൾസിലേക്കുള്ള റിങ് ആ റോഡിൻ്റെ മുകളിൽ നിന്ന് ആ വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അത് ഇവിടെ സൈറ്റിലേക്ക് ഹോൾസ് ഇവിടെയുള്ള അവിടെ കൊണ്ടുവെക്കട്ടോ. എന്തായാലും വലിയ വണ്ടി വരുമ്പോൾ ഇവിടെ ഒരു ബ്ലോക്ക് തന്നെയാണ് സംഭവിക്കുന്നത്. ഒക്കെ അവർ പെട്ടെന്ന് കൈകാര്യം ചെയ്യുന്ന സ്പീഡ് വർക്ക് പരിപാടിയാണ്. ജഗപൊകാണ്. ഓ യെസ്, അത് കാലിയാക്കിയോ ആ വാഹനത്തോട് പറഞ്ഞയച്ചു. ഓ കറക്റ്റ് പക്ക അരിക്കാട്ടോ. അപ്പോഴേക്കും ഇവിടെ ബ്ലോക്ക് ഉഷാറാവും. നമ്മുടെ KNRCLനെ സംബന്ധിച്ച് അവരുടെ 2 റീച്ചും പണി ഫിനിഷായ മട്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ മിഷനറികളും ഇവരുടെ മിഷനറികൾ ഇനി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം കൂടുതൽ ഇവിടെ കൊള്ളാവുന്നതിൽ പരമാവധി അവരിവിടെ കൊണ്ട് വർക്ക് നടത്തുന്നുണ്ട്.
ഇതിപ്പോൾ നേരം കോൺക്രീറ്റ് കൊണ്ടിട്ടതാട്ടോ, കുറച്ച് നേരമായിട്ടുള്ളൂ. ഞാനിങ്ങനെ വരുന്ന സമയത്ത് പൈലിങ്ങിലേക്കുള്ള ബാക്കിയുള്ള കോൺക്രീറ്റ് ഇതാ ഇവിടെയൊക്കെ തട്ടി. ഇവിടെ ഇതാ പൈലിംഗ് ഹോൾസിലേക്ക് കോൺക്രീറ്റ് ഇറക്കാനുള്ള പരിപാടി കേട്ടോ. അത് നമുക്ക് കറക്റ്റ് കാണാം. അപ്പം അതിലേക്ക് അത് ഒരു ഇരുമ്പിൻ്റെ സാധാരണ നമ്മുടെ പൈപ്പ് അതിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അത് ഇറക്കിയിട്ട് അതിനൊരു മൂടിയൊക്കെ ഉണ്ട്. അവർക്ക് ആ ക്രെയിൻ്റെ മുകളിൽ, ആ മെഷീൻ്റെ മുകളിൽ അവർക്ക് പൊന്തിക്കാൻ വേണ്ടി ഒരു പിടുത്തത്തിന് വേണ്ടി ത്രെഡൊക്കെ ഉള്ളൊരു മൂടിയുണ്ട്. അതെടുത്ത് ടൈറ്റാക്കി, അതിപ്പോൾ ലൂസാക്കി, അത് ഒഴിവാക്കി. ഇനി അതിന് ശേഷം നമ്മുടെ കുപ്പിത്തട്ടില്ലേ, കുപ്പിത്തട്ട് അതായത് നാളം എന്നൊക്കെ പറയില്ലേ, ആ സാധനം ഇനി അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക. അതാ അവിടെ അത് എടുക്കാൻ പോയിക്കണ്. യെസ്, അങ്ങനെ നമ്മുടെ ആ കുപ്പിത്തട്ട് ആ നാളം ഇതിലേക്ക് വെക്കാൻ പോവുകയാണ്. കോൺക്രീറ്റ് നാളം എന്ന് പറയാം അല്ലേ. അതിൻ്റെ അടിയിലെ ഒരു ത്രെഡ് ഉണ്ട് കേട്ടോ. ആ ത്രെഡ് അതിൽ ടൈറ്റ് ആക്കാണ് അവർ. ടൈറ്റ് ആക്കുന്നതിന് ഇവിടെ ഗ്രീസൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ. ഇനി അത് ടൈറ്റാക്കും. ഓ, അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണൊക്കെ താഴ്ത്തിട്ടിട്ടൊക്കെ മണ്ണൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒരു പണി തന്നെയാണ്. നിലത്തൊക്കെ ചളിയിലിടുമ്പോൾ ചളിയൊക്കെ കയറി അത് വൃത്തിയാക്കുക, അതൊക്കെ ഒരു പണി തന്നെയാണ്. അങ്ങനെ അത് അതിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. കറക്റ്റ് ആ ഓപ്പറേറ്റർ കറക്റ്റ് ലെവലിൽ അതങ്ങനെ താത്തി അവരെന്നെ അത് ടൈറ്റാക്കണ. അടിപൊളി പരിപാടി. അപ്പം നമ്മളെ കുപ്പിത്തട്ട് റെഡി. നമ്മളെ കോഴിക്കോടിൽ കുപ്പിത്തട്ട് നട പറയാം. മണ്ണെണ്ണൊക്കെ പണ്ട് വിളക്കിലേക്ക് പാരുന്ന അതിന് കുപ്പിത്തട്ട് എന്നാണ് പറയാ. പക്ഷെ ചില ആളുകൾ നാളം നാളം എന്നൊക്കെ പറയും. ഈ നാളെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, പക്ഷെ കുപ്പിത്തട്ട് എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് മനസ്സിലാവില്ല. അതാണ് നമ്മുടെ കോഴിക്കോടൻ ഭാഷയും മറ്റുള്ള ഭാഷയൊക്കെ തമ്മിലുള്ള മാറ്റട്ടോ. നമുക്ക് ശരിക്കുള്ള മലയാളം നമുക്ക് നല്ലോണം ഏത് പറഞ്ഞാലും അറിയും. പക്ഷേ നമ്മളെ കോഴിക്കോടൻ ഭാഷ അധികം ആൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ആരാ നല്ലത്? കോഴിക്കോടല്ലേ? കോഴിക്കോടൻ ഭാഷ കാസർഗോഡ് ഭാഷ ഒന്നും തീരെ കണ്ണൂർ ഭാഷ മലബാറിലേക്കാണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭാഷയുടെ വേരിയേഷൻ മാറി മാറി ഇങ്ങനെ വരും കേട്ടോ. അതായത് നമ്മുടെ തൃശ്ശൂർ എറണാകുളത്ത് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വന്ന് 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 അതിങ്ങനെ കന്നഡ സ്റ്റൈലിലേക്ക് പോണത്. തമിഴ്നാട് സ്റ്റൈലിന് പാലക്കാട് നിന്ന് ഇങ്ങനെ പോന്നിട്ട് മലപ്പുറം, തൃശ്ശൂർ ആ ഭാഗമൊക്കെ ഇങ്ങനെ തമിഴ് ബോർഡറിൽ നിന്ന് തമിഴ് ഭാഷ ഇങ്ങനെ മാറി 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 അതിങ്ങനെ നല്ല മലയാളം വന്നു. പിന്നെ ഇങ്ങനെ മാറി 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 നമ്മുടെ മലബാർ, കോഴിക്കോടൊക്കെ പിന്നെയും മനസ്സിലാകും, കണ്ണൂരും ഏകദേശം മനസ്സിലാകും. കാസർഗോഡ് എത്തുന്ന കുറച്ച് റിസ്ക് ആട്ടോ, കാസർഗോഡ് മലയാളം അങ്ങോട്ട് മനസ്സിലാക്കിയെടുക്കാൻ. പക്ഷേ അറിയണം, മലബാറുകാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാകും. മറ്റേ തെക്കൻ ഭാഗത്തുള്ളവർക്ക് മനസ്സിലാകാൻ ഇത്തിരി പണിയാണ്. ഈ ഒരു ചട്ടി കോൺക്രീറ്റ് പോയി. ഇതൊക്കെ സാധാരണ നമ്മളെ വീടിൻ്റെ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എഞ്ചിനീയർമാരോട് നല്ല എളുപ്പമില്ലാത്ത കേൾക്കും. ഇവിടെ വന്നാൽ വിഷയമല്ല. ആ നാളത്തിൻ്റെ മുകളിൽ നിലവിൽ നല്ല കോൺക്രീറ്റ് ഉണ്ട്. ഇനിയുള്ള കോൺക്രീറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഓനിപ്പം നല്ല ചീത്ത കേട്ടോ. ആ കോൺക്രീറ്റ് അതാ പുറത്തേക്ക് വരുന്നത്. ഈ മെഷീന് വർക്ക് ചെയ്യുന്നവർക്ക് ഇങ്ങനത്തെ കോൺക്രീറ്റ് ഒക്കെ നല്ല ഉഷാറായിട്ട് വൈക്കും വൈക്കും അങ്ങോട്ട് വിട്ടാ. മറ്റ് ചെറിയ ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇതാകുമ്പോൾ ഒരു ലോഡ് അങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇത് എത്ര ലോഡ് വേണ്ടി വരും എനിക്കറിയില്ല. എന്നാലും ഒരു 3-4 ലോഡ് എന്തായാലും വേണ്ടി വരും ഒരു പൈലിംഗ് ഹോൾസിലേക്ക്. 3-4 മതിയാകുമോ? പോരല്ലേ, കുറേ വേണ്ടി വരും. എത്ര വണ്ടി കോൺക്രീറ്റ് ആവുന്നുള്ളത് ഇവരോട് ചോദിച്ചപ്പം ഇവരോട് പറഞ്ഞ് 6 വണ്ടി കോൺക്രീറ്റ്. എത്ര ക്യൂബിക് മീറ്റർ എന്നുള്ളത് അവർക്കറിയില്ല കേട്ടോ. അവിടെ ദാ പൈലിംഗ് ഹോൾസിന്ന് ചളി എടുത്തിട്ട് പുറത്തേക്ക് കളയുന്ന കാഴ്ച കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടെ നമ്മളെ പൈലിംഗ് ഹോൾസിലേക്കുള്ള റിങ് ഇറക്കുമ്പം അതിനെ താഴ്ചയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു ഇരുമ്പിന്റെ സാധനമാണെങ്കിൽ നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. അവരത് വിടുമ്പോൾ തന്നെ അതിനെ താഴ്ചയിലേക്ക് എവിടെയെങ്കിലും തടഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതന്നെ അങ്ങോട്ട് താത്തിക്കോളും. അതാ പരിപാടി. പൈലിംഗ് ഹോൾസിൽ ഫുള്ള് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വെള്ളം അത്യാവശ്യമാണ്. നമ്മുടെ ഇതിന്റെ പല്ല് കരിമ്പാറയിലേക്ക് എത്തുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ഫുള്ള് വെള്ളം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ അവർ നിറച്ച് വെച്ചിട്ടുണ്ട് അതിൽ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൂരിയാടുള്ള വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ വലുതായി തോന്നണു. അത് അതിലേക്ക് അങ്ങനെ താന്നു പോകുന്നുണ്ട്.
140 അടി താഴ്ചയിൽ വരെ കുഴിക്കാൻ പറ്റിയ പൈലിംഗ് മെഷീനാട്ടത്. ഈ പൈലിങ്ങിനെ വളരെ സിമ്പിളായിട്ട് 90 അടി താഴ്ചയിലുള്ള പൈലിങ് ഇവിടെ ഏകദേശം 1.5 ദിവസം, ഒരു ദിവസം കൊണ്ട് ഒരു പൈലിംഗ് ഹോൾസ് കഴിയുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണെന്നറിയില്ല, എന്തായാലും ഒരു 1.5 ദിവസം 60 അടിയുള്ളതൊക്കെ ഒരു ദിവസം കൊണ്ട് കഴിയുന്നുള്ളത് ഞാൻ ചോദിച്ചപ്പോൾ പണ്ട് പറഞ്ഞിരുന്നു. പിന്നെ ചില പാറയുടെ ഇതിൻ്റെയും ഒക്കെ അവസ്ഥ അനുസരിച്ചായിരിക്കും കേട്ടോ. രാത്രി വർക്കിന് വേണ്ടി ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൂരിയാടുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.